Kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ എടുക്കാൻ പദ്ധതി ഉണ്ടെങ്കിൽ, പ്ലാൻ ഉണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം കേരള സർക്കാരിൻ്റെ ഏറ്റവും പലിശ കുറഞ്ഞ രീതിയിലുള്ള ലോൺ നിങ്ങൾക്ക് ഇപ്പോൾ ലഭ്യമാണ്. വ്യവസായ വകുപ്പിൻ്റെ സംസ്ഥാനതല ബാങ്കിങ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംരംഭകർക്കായി പുതിയ വായ്പാ പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് കേവലം നാല് ശതമാനം പലിശയാണ് ഈടാക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വ്യവസായ വകുപ്പ് സംസ്ഥാനതല ബാങ്കേഴ്സ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംരംഭകർക്കായി പുതിയ വായ്പാ പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ്. പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ നാല് ശതമാനം പലിശ നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കും, അല്ലെ സംരംഭകർക്ക് ലഭ്യമാക്കും. വ്യവസായ വകുപ്പിൻ്റെ പ്രത്യേക പലിശ സബ്സിഡിയും ഈ വായ്പാ പദ്ധതിയുടെ ആകർഷണമാണ്. വായ്പാ പദ്ധതി ആദ്യത്തെ വായ്പാ പദ്ധതിയുടെ ആദ്യ പതിമൂന്ന് ഗുണഭോക്താക്കൾക്കുള്ള വായ്പാ അനുമതി സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നൽകിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ ഈ സാമ്പത്തിക വർഷം നാല് മാസം പിന്നിടുമ്പോൾ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഇതിലൂടെ തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായി. കഴിഞ്ഞ വർഷം പതിനേഴായിരം സംരംഭങ്ങളായിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നത്. എൻ്റെ സംരംഭം നാടിൻ്റെ അഭിമാനം എന്ന മുദ്രാവാക്യത്തോടുകൂടി ഈ സാമ്പത്തിക വർഷം ഒരു ലക്ഷം സംരംഭങ്ങൾക്ക് സംസ്ഥാന തുടക്കം കുറിക്കുക എന്ന സംസ്ഥാന സർക്കാരിൻ്റെ പ്രഖ്യാപനത്തിന് പ്രോത്സാഹനം നൽകുന്ന ഒരു പുതിയ വായ്പാ പദ്ധതിയാണിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. സംരംഭകരെ സഹായിക്കാൻ എം പി എക്കാരായ ആയിരത്തിലേറെ ഇന്റേണുകളെ നിയമിച്ച് നവസംരംഭകരെ സഹായിക്കാൻ വകുപ്പ് പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് സംവിധാനം ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇന്റേണുകളുടെ പ്രവർത്തന റിപ്പോർട്ട് മന്ത്രിതലം മുതൽ പരിശോധിക്കാനും വിലയിരുത്താനും കഴിയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ സജ്ജമാക്കിയിട്ടുണ്ട്. ബാങ്കുകളുടെ സഹായത്തോടെ ഒരു പഞ്ചായത്തിൽ ആയിരം സംരംഭങ്ങൾ ആരംഭിച്ച് പുതിയ സംരംഭക വായ്പാ പദ്ധതിയിലൂടെ സംരംഭക മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നാണ് ലക്ഷ്യം. മുദ്രാ ലോണിൻ്റെ അതേ നടപടിക്രമങ്ങൾ പാലിച്ചാണ് സംരംഭ വായ്പാ പദ്ധതിയും ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.